അർഹമുറഹിമാനായ തമ്പുരാനെ, ഞങ്ങൾ ഇതുവരെ ചൊല്ലിയത് എല്ലാ അമലും സ്വീകരിക്കണം.
ആമീൻ.
അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്ന തഅ്ജീൽ ഫുതൂഹുൽ മൗലൂദുകൾ ഫാത്തിഹകൾ യാസീനുകൾ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഇത് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
ഉഹദീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്.
ആമീൻ.
ഇവിടെ പറയപ്പെട്ട എല്ലാ മഹാന്മാരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
ഇവരെല്ലാവരുടെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങൾ ദുആ ഇനി കബൂലാക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ദുആ ഇനി സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങളെ മാറ്റിക്കൊണ്ട് അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ കുഴക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ രോഗം കൊണ്ട് കുഴക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ രോഗം കൊണ്ട് കുഴക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്നന്റെ ബർക്കത്ത് കൊണ്ട് തഅജീലുൽ ഫുതൂഹിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ ഞങ്ങളെ ദുആ ഇനി സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഇവിടെ കൂടിയ എല്ലാവരുടെ അസുഖം മാറ്റിക്കൊടുക്കണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഇവിടെ കൂടിയ എന്ത് അസുഖമാണോ ഒരു അണുമണി തൂക്കണ്ടെങ്കിൽ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് പടച്ചവനെ മാറ്റിക്കൊടുക്കുക മാറ്റിക്കൊണ്ട് അല്ലാഹ്.
ആമീൻ. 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 ആമീൻ.
ഞങ്ങളെ രോഗം കൊണ്ട് കുഴക്കല്ല അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അല്ലാഹുവേ, നിന്നോടല്ലാതെ ഞങ്ങളൊന്നും ചോദിക്കാനില്ല അല്ലാഹ്. ഞങ്ങൾ മഗ്‌രിബിന്റെ ശേഷം ഞങ്ങൾ കുറെ അമല് ചെയ്തു, നിനക്കറിയാം അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ സ്വീകരിക്കണം അല്ലാഹ്.
ആമീൻ.
അതെല്ലാം നീ കബൂലാക്കണേ അല്ലാഹ്.
ആമീൻ.
എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, അതിൽ എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
ഈ മജ്‌ലിസിൽ കൂടാൻ പറ്റാത്തവരെ അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഈ ഓൺലൈനായിട്ട് വീക്ഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പടച്ചവനെ അവരുടെ ഉദ്ദേശം പൂർത്തീകരിച്ച് കൊടുക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അവരുടെ രോഗങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ കടങ്ങളെ വീട്ടി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
ബിഹഖി അസ്മാഇക്കൽ ഹുസ്ന. അല്ലാഹുവേ, അല്ലാഹുവേ, അസ്മാഉൽ ഹുസ്നന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അല്ലാഹുവേ, മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മാതാപിതാക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഗുരുനാഥന്മാർക്ക് ഗുരുനാഥന്മാരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
ഭാര്യമാരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങൾ മക്കൾ നല്ല മക്കളാക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അവരുടെ ജന്നാത്തിൽ ഫിർദൗസ് എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അവരുടെ ഖബറുകളെ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്.
ആമീൻ.
അവരെയും ഞങ്ങളെയും ഒരുമിച്ച് മരിക്കുന്ന സമയത്ത് പടച്ചവനെ അവരെ അവരും ഞങ്ങളെയും ഒരുമിച്ച് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അവരുടെ ഖബറുകളെ നൂറിനെ എത്തിച്ചണേ അല്ലാഹ്.
ആമീൻ.
അവരുടെ ഖബറുകളെ നൂറിനെ എത്തിച്ചണേ അല്ലാഹ്.
ആമീൻ.